ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പശുക്കളെ വാങ്ങാനായിട്ട് മേപ്പാടിയിൽ നിന്ന്, വയനാട് മേപ്പാടിയിൽ നിന്ന് ഒരാൾ തമിഴ്നാട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരെടുക്കുവാണ്, പശു എടുക്കുവാണ്. എന്നോട് ഏജൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരാളെന്നെ വിളിച്ചു, മേപ്പാടിയിൽ നിന്നാണ് വിളിച്ചത്. അവർക്ക് 4 പശുക്കളെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ സെലക്ട് ചെയ്യുകയാണ് കേട്ടോ. അവർ സെലക്ട് ചെയ്യുകയാണ്, പശുക്കളെ സെലക്ട് ചെയ്യുകയാണ്. എന്നാലും സന്തോഷമുണ്ട്, നല്ല പശുക്കളെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർക്ക് എടുക്കാൻ കഴിഞ്ഞല്ലോ. ഇതുപോലെ നല്ല നല്ല പശുക്കളെ എല്ലാവർക്കും എടുക്കാൻ കഴിയട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെടുക. ഇത് പ്രവീണാണ്, നിയാസും ഉണ്ട്. നിയാസ് ഇപ്പോൾ ഇതിലില്ല. അപ്പോൾ ഞാൻ നിയാസിൻ്റെ വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു. അപ്പോൾ അവരുമായിട്ടോ ഇയാളുമായിട്ടോ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള, നമ്മുടെ ബഡ്ജറ്റ് എത്ര രൂപയ്ക്കുള്ളതാണോ നമുക്ക് പശു വാങ്ങണം, ആ റേറ്റിനെ കണക്കാക്കി അവർ നിങ്ങൾക്ക് പശു എടുത്ത് തരും, നല്ല പശുക്കളെ എടുത്ത് തരും. അപ്പോൾ എന്നെ വിളിച്ചു, അവർ നന്ദി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, നല്ല നല്ല പശുക്കളെ എടുത്ത് തരുന്നതായിരിക്കും. നല്ല പശുക്കളെ നിർത്തിയാൽ മാത്രമേ നമുക്ക് ഫാമിംഗ് മേഖല ആദായകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.